ഗൃഹദോഷങ്ങൾ തീരാൻ, ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും സ്വസ്തിയില്ല, തൊഴിലിൽ അഭിവൃദ്ധിയില്ല എന്നൊക്കെ പറയണവര് നിർബന്ധമായിട്ട് എന്തായി പറയാൻ പോണ കാര്യം ചെയ്തോളൂ, തീർച്ചയായിട്ടും ഇതിൽ മാറ്റം വന്നിരിക്കും, നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. അതിനാണ് ഈ മാഹാത്മ്യം നമ്മൾ വർണ്ണിക്കുകയുണ്ടായത്. ഹരി ഓം, നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. ഈ കർക്കിടക മാസം രാമായണമൊക്കെ പാരായണം ചെയ്ത് അതിവർഷത്തിന്റെ ഒരു കാലഘട്ടമാണല്ലോ അല്ലെ? ഭഗവത് ഭജനമൊക്കെ ചെയ്ത് എല്ലാവരും ഇഷ്ടദേവതാരാധനയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കർക്കിടക മാസത്തില് രാമായണത്തെ പോലെ തന്നെ അല്ലെങ്കിൽ രാമായണ പാരായണം പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ലളിത സഹസ്രനാമ ജപവും. ക്ഷേത്രങ്ങളിലൊക്കെ ദുരിതങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണല്ലോ പ്രധാനമായിട്ടും ഒരു അനിഷ്ടമായ കാലഘട്ടമൊക്കെ ആയതുകൊണ്ട്, പ്രകൃതിയൊന്നും തന്നെ അത്ര കണ്ട് അനുഗ്രഹീതമായ ഒരു കാലഘട്ടം അല്ലാത്തതുകൊണ്ടാവാം രാവിലെ ഗണപതി ഹോമം, വൈകുന്നേരം ഭഗവത് സേവ, അങ്ങനെ കർക്കിടകം മുഴുവൻ ഗണപതി ഹോമം ഭഗവത് സേവയുള്ള ഇടങ്ങൾ, അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ ഒക്കെ ഉള്ള ധാരാളം ക്ഷേത്രങ്ങൾ ഉണ്ട്. അപ്പൊ ഭഗവതിയെ പൂജിക്കണതില്, ദേവീ പൂജ ചെയ്യണതിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടം തന്നെയാണ് ഈ കർക്കിടക മാസം എന്ന് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾക്ക് ഏവർക്കും ഈ കർക്കിടക മാസത്തിലെ ദോഷഫലങ്ങളെ തീർക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയൊരു ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരാൻ നിർവഹിക്കാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് എന്ന് പറഞ്ഞു തരുന്നത്. അത് ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ട് ദേവിയെ പൂജിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ മാഹാത്മ്യത്തിലേക്ക് വരുമ്പോൾ അതിശ്രേഷ്ഠമായ ബ്രഹ്മാണ്ഡ പുരാണത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലേണ്ടി വരും. 18 പുരാണങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ബ്രഹ്മാണ്ഡ പുരാണത്തില് സപ്തഋഷികളിൽ പ്രധാനിയായ അഗസ്ത്യ മഹർഷി ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തപസ് ചെയ്തപ്പോ കാഞ്ചീപുരത്ത് കാമാക്ഷി അരുളിയിരിക്കുന്ന ആ കാഞ്ചീപുരത്തിലെ വിശിഷ്ടമായ ഇടത്തിൽ വെച്ച് മഹാവിഷ്ണുവിന്റെ ശ്രേഷ്ഠമായ അവതാരായ ഹയഗ്രീവസ്വാമി അവിടേക്ക് വന്ന് ഭഗവതിയെക്കുറിച്ചുള്ള തത്വങ്ങൾ അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഹയഗ്രീവ ഋഷിയിൽ നിന്ന് അഗസ്ത്യര് ഏറെ തത്വങ്ങൾ കേട്ടെങ്കിലും അഗസ്ത്യരുടെ ഉള്ളിലെ ദുഃഖം തീർന്നില്ല. അങ്ങ് പല വിഷയങ്ങളും എനിക്ക് പറഞ്ഞു തന്നെങ്കിലും ദേവിയുടെ അത്യന്തം രഹസ്യമായ അതിശ്രേഷ്ഠമായ ലളിതാ സഹസ്രനാമത്തെ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോഴാണ് ഹയഗ്രീവര് അഗസ്ത്യർക്കായി അത്യന്തം രഹസ്യമായ ലളിതാ സഹസ്രനാമം ഉപദേശിച്ചു കൊടുക്കണം. ദേവീ ഭഗതന്മാർക്കും ശ്രീവിദ്യ ഉപാസകന്മാർക്കും അല്ലാതെ ലളിതാ സഹസ്രനാമം ആർക്കും പറഞ്ഞു കൊടുക്കരുത് അത്രേ. അത്രയും പ്രാധാന്യമുള്ള ഒരു മന്ത്രമാണ്. നിങ്ങൾ ധരിക്കണ മാതിരി സാധാരണ ഒരു മന്ത്രമല്ല ലളിതാ സഹസ്രനാമം. മറ്റ് അനേകം സഹസ്രനാമങ്ങൾ ഉണ്ടെങ്കിലും വിഷ്ണു സഹസ്രനാമവും ശിവസഹസ്രനാമവും ഗായത്രിയാദി സഹസ്രനാമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു പദം പോലും ആവർത്തിക്കാത്ത ഒരു നാമം പോലും വീണ്ടും ആവർത്തിക്കാത്ത അത്യന്തം ശ്രേഷ്ഠമായ അനവധി നിരവധിയായ മൂലമന്ത്രങ്ങളെ കൊണ്ട് ഇങ്ങനെ കോർത്തിണക്കിയിട്ടുള്ള അതിശ്രേഷ്ഠമായ ഒരു നാമാവലിയാണ് ലളിതാ സഹസ്രനാമം. ഇതിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ മണിദ്വീപത്തിൽ ഭഗവതി വസിക്കണതിനെ കുറിച്ച് ഹയഗ്രീവൻ പറഞ്ഞു കൊടുക്കുന്നു. ദേവിയുടെ ലോകമാണല്ലോ, വിഷ്ണുവിന് വൈകുണ്ഠെന്നും ശിവന് കൈലാസെന്നും ബ്രഹ്മാവിന് സത്യലോകമെന്നും പോലെ ഭഗവതി വാണരുളുന്ന ലോകമാണ് മണിദ്വീപം എന്നാണ് ദേവീ ഭാഗവതം, മാർക്കണ്ഡേയ പുരാണം, ബ്രഹ്മാണ്ഡം തുടങ്ങിയ പുരാണങ്ങളൊക്കെ പറയണത്. ആ മണിദ്വീപത്തിൽ വെച്ച് ഭഗവതി ഒരു ദിവസം തന്റെ ആവരണ ദേവതകൾ, ദേവി ഇങ്ങനെ ആവരണം ചെയ്ത് നിൽക്കുന്ന കുറച്ച് ദേവതകളെ കുറിച്ചൊക്കെ തന്നെ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ദേവിയെ ആവരണം ചെയ്തിരിക്കുന്ന കുറച്ച് ദേവതകളുണ്ട്. അവരുടെ പേരാണ് വശിന്യാദി വാഗ് ദേവതകൾ. സഹസ്രനാമം ചൊല്ലുമ്പോൾ ആ പേരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. നിങ്ങൾ കുറച്ചു പേരെങ്കിലുമൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ആ വശിന്യാദി വാഗ്ദേവതകളോട് ഒരു ദിവസം ദേവി ആവശ്യപ്പെട്ടിട്ടുണ്ടായി, എന്റെ സഹസ്രനാമങ്ങളെ നിങ്ങൾ കുറിക്കണം. അങ്ങനെ വശിന്യാദി വാഗ്ദേവതകൾ ആ നാമങ്ങളൊക്കെ കുറിക്കപ്പെട്ടു. എന്നിട്ട് തന്റെ ചുറ്റിലുമായി നിൽക്കുന്ന ആ ആവരണ ദേവതകളോട് ദേവി പറഞ്ഞു, ഇനി ആ സഹസ്രനാമത്തെ ജപിച്ചോളൂ. ദേവന്മാരും ഋഷിമാരും യക്ഷന്മാരും കിന്നര താപസന്മാരും ഒക്കെ ചുറ്റിലുമായിട്ട് വന്നു നിന്നു അത്രേ. ഇത് കേട്ടാൽ തന്നെ മുക്തി കിട്ടും, അത്ര കണ്ട് പ്രാധാന്യമുള്ള മന്ത്രമാണ്. അങ്ങനെ വശിന്യാദി ദേവതകളാൽ ശ്രീ ഭഗവതിക്ക് പഞ്ചബ്രഹ്മാസന സ്ഥിത 5 ദേവന്മാരാകുന്ന പീഠത്തിന്മേലിരിക്കുന്ന ശ്രീ ഭഗവതിക്ക് പറഞ്ഞു കൊടുത്ത അതിശ്രേഷ്ഠമായ ഒരു മന്ത്രം ഹയഗ്രീവ മഹർഷി അത് ഹൃദിസ്ഥമാക്കി അഗസ്ത്യർക്ക് ഉപദേശിച്ചു കൊടുത്തത് ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളത് നമ്മൾ സ്വീകരിച്ചതാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ലളിതാ സഹസ്രനാമം. അപ്പൊ അതിനെ വളരെ ചെറിയൊരു മന്ത്രമായിട്ട് കാണണ്ട, അത്യന്തം ശ്രേഷ്ഠമായ മന്ത്രമാണ്. അനവധിയായ ദുരിതങ്ങൾ തീരാൻ, ഗൃഹദോഷങ്ങൾ തീരാൻ, ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും സ്വസ്തിയില്ല, തൊഴിലിൽ അഭിവൃദ്ധിയില്ല എന്നൊക്കെ പറയണവര് നിർബന്ധമായിട്ട് എന്താ ഈ പറയാൻ പോണ കാര്യം ചെയ്തോളൂ, തീർച്ചയായിട്ടും ഇതിൽ മാറ്റം വന്നിരിക്കും, നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. അതിനാണ് ഈ മാഹാത്മ്യം നമ്മൾ വർണ്ണിക്കുകയുണ്ടായത്. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ പൗർണമി ദിവസം അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം, നവമി തിഥി അല്ലെങ്കിൽ ഗ്രഹണം, ഈ ദിവസങ്ങളൊക്കെ ഉത്തമമാണ്. എല്ലാ ദിവസവും ചെയ്യാം. ഈ ദിവസങ്ങൾ കുറച്ച് പ്രാധാന്യം ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. വെള്ളിയാഴ്ച വളരെ പ്രാധാന്യം, മുപ്പട്ട് വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ച മലയാള മാസത്തിൽ കുറച്ചുകൂടെ പ്രാധാന്യമുണ്ട്. പൗർണമിക്കും അതുപോലെ അമാവാസിക്കും ചെയ്യണവരുണ്ട്. ജന്മനക്ഷത്ര വെച്ചാൽ വിശേഷം, അവരവരുടെ മാസത്തിൽ വരുന്ന നാള്. നവമി തിഥി ഭഗവതിക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഗ്രഹണ സമയങ്ങൾ, ഇതൊക്കെ യോഗ്യമായ കാലഘട്ടം. ഈ ദിവസങ്ങളിൽ വീട്ടിൽ ഒരു നിലവിളക്ക് ഒരുക്കി വെക്കുക, ഒരു താലം, ഒരു തട്ട് ഒരുക്കി വെക്കുക. ചുവന്ന പൂക്കൾ, അതിൽ തെച്ചിപ്പൂവിന് വലിയ പ്രാധാന്യമുണ്ട്. അല്പം കുങ്കുമവും എടുത്തു വെക്കാം. ഇത്രയും ആയാൽ ഭഗവതിയെ നിങ്ങൾക്ക് ഏവർക്കും പൂജിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഒരുക്കി വെക്കുക.
വിളക്ക് താലത്തിൽ മേൽ കൊളുത്തി വയ്ക്കുക. 5 തിരി വലിയ പ്രാധാന്യമാണ്. ഭദ്രദീപം എന്നാണ് പറയുക 5 തിരിയെ. പഞ്ചമം യൽ ഭദ്രം എന്നൊരു പ്രമാണമുണ്ട്. നെയ്യൊഴിച്ച് കത്തിക്കുക വെച്ചാൽ ബഹുവിശേഷം. എള്ളെണ്ണയും ശുദ്ധമാണെങ്കിൽ വളരെ നല്ലത് തന്നെ. എള്ളെണ്ണയോ നെയ്യോ ഒഴിച്ച് 5 തിരിയിട്ട് കത്തിച്ച് ലോകാംബികയായ ശ്രീഭഗവതിയെ ധ്യാനിച്ച് ലളിതാ സഹസ്രനാമത്തിലെ ആ മന്ത്രം ധ്യായേ പത്മാസനസ്ഥാം തുടങ്ങിയിട്ടുള്ള മന്ത്രം, സിന്ദൂരാരുണ വിഗ്രഹം തുടങ്ങിയ ധ്യാന മന്ത്രം ജപിച്ച് കയ്യിൽ അല്പം തെച്ചിപ്പൂവ് അല്ലെങ്കിൽ ചുവന്ന പൂക്കൾ ഏതും തുളസിയും ഉപയോഗിക്കുക, വളരെ വിശേഷമാണ്. പ്രാർത്ഥിച്ച് ആ വിളക്കിന്റെ താഴെ അർച്ചിക്കുക. തള്ളവിരലും മോതിരവിരലും ചേർത്ത് പരമാവധി ചൂണ്ടുവിരൽ ഉപയോഗിക്കാതെ മറ്റു വിരലുകൾ കൊണ്ട് പുഷ്പങ്ങൾ ഓരോന്നായി എടുത്ത് ദേവിയുടെ ഓരോ മന്ത്രങ്ങളെ ജപിച്ച് ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീ മഹാരാജ്ഞേ നമ, ഓം ശ്രീമൽ സിംഹാസനേശ്വരി നമ, ഓരോ മന്ത്രവും ജപിച്ച് ഭഗവതിക്ക് അർച്ചിച്ചാൽ മേൽപ്പറഞ്ഞ ദുരിതങ്ങളിൽ നിന്ന് തീർച്ചയായും ഒരു മുക്തി നിങ്ങൾക്ക് കിട്ടും. ഇത് വളരെ രഹസ്യമായൊരു വിഷയമാണ്. അതുകൊണ്ടാണ് അഗസ്ത്യ മഹർഷിക്ക് ഇത് ഹയഗ്രീവൻ പറഞ്ഞു കൊടുത്തത്. ഇതിനെ ചെറുതായി കാണേണ്ടതില്ല. മേൽപ്പറഞ്ഞ ദോഷങ്ങളുള്ളവരൊക്കെയും തന്നെ ഇത് ചെയ്തു നോക്കൂ. വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും, അനുഗ്രഹം വന്നു ചേരും, അഭിവൃദ്ധി വന്നു ചേരും. ഈ കർക്കിടക മാസത്തിൽ നമ്മളൊക്കെ നിഷ്ക്രിയന്മാരായിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ, അല്ലെ? ആ സമയത്ത് നമുക്ക് സ്വമേധയാ ഭഗവതിയെ നേരിട്ട് പൂജിക്കുക. ഒരു വിളക്കിൽ ഭഗവതിയെ സങ്കല്പിച്ചാൽ മതി, സ്വമേധയാ പൂജിക്കാവുന്നതാണ് ലളിതാ സഹസ്രനാമത്തിലൂടെ. ശ്രീമൻ നഗരനായികയാണ് അത്രേ ഭഗവതി, അല്ലേ? ആ സഹസ്രനാമത്തിൽ നമ്മൾ കാണുന്ന ഒരു വരിയാണ്. അപ്പൊ ശ്രീത്വം കൊടുക്കുന്നവളാണ്, ഐശ്വര്യത്തെ, സൗന്ദര്യവും ആരോഗ്യവും സമ്പത്തും ഒക്കെ കൊടുക്കുന്നവളാണ്, അഷ്ടലക്ഷ്മിയാണ് ശ്രീ ഭഗവതി. ലളിതാ സഹസ്രനാമത്തിന്റെ ഓരോ മന്ത്രങ്ങളിലും ബീജാക്ഷരങ്ങൾ ധാരാളം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ബീജാക്ഷരങ്ങളും മൂലമന്ത്രങ്ങളും ഒക്കെ ഗുരുനാഥന്മാർ ഉപദേശിച്ചു തരേണ്ടതാണ്. അതൊക്കെ ജപിക്കുന്നതിലൂടെ ധാരാളം ശ്രേയസ്സും അനുഗ്രഹവും വന്നു ചേരും. ലളിതാ സഹസ്രനാമത്തിൽ അന്തർലീനമായിട്ട് ഈ മന്ത്രങ്ങൾ ധാരാളം കിടക്കുന്നുണ്ട്. ഒരാവർത്തി സഹസ്രനാമത്തിലെ ഓരോ മന്ത്രവും ജപിച്ച് ഭഗവതി അർച്ചിച്ചാൽ ഇത്രയും ബീജാക്ഷര മന്ത്രങ്ങൾ രഹസ്യമായി നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ജപിച്ച് അർച്ചിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന്റെ പുണ്യവും അനുഗ്രഹവും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അത്രയും ശ്രേഷ്ഠമായിട്ടൊരു കാര്യമാണ് ഈ കർക്കിടക മാസം ദുരിതങ്ങളകലാൻ, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഈ ലളിതാ സഹസ്രനാമ ജപത്തോടുകൂടി ഭഗവതിക്ക് ചുവന്ന പൂക്കൾ അർച്ചിക്കുക. അവരുടെ ഗ്രഹങ്ങളിൽ പൂജാമുറിയുള്ളവര് ഇല്ലെങ്കിൽ ശുദ്ധമായൊരിടം, വീടിന്റെ പ്രധാന ഹാളിൽ ഒക്കെ ഇരുന്നു കൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് അനുഷ്ഠിക്കാം. ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവാനുഗ്രഹദായിനിയാണ്, സകല സമ്പൽക്കാരിണിയാണ് ഭഗവതി. ലോകാംബിക എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആയത് നിർവഹിക്കുക. സകല ഐശ്വര്യവും ഭഗവതിയിൽ നിന്ന് ലഭിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.